ദൈവനാമം മഹത്വപ്പെടട്ടെ. 1 തീമോത്തിയോസ് 6-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടകന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായിത്തീരുന്നു. പരിശുദ്ധ നോമ്പിലെ രാത്രി നമസ്കാരം വ്യാഴം രണ്ടാം കൗമായിൽ നമ്മൾ ചൊല്ലുന്ന ഒരു പ്രാർത്ഥന ഇപ്രകാരമാണ്: തൻ്റെ ആത്മാവിനെ ഈ ലോകത്തോട് ബന്ധിക്കുന്നവന് കഷ്ടം, അത് ഒരിക്കലും അറ്റുപോകാത്ത വലിയ ബന്ധനമാകുന്നു. അതിനെ സ്നേഹിക്കുന്നവന് വിജയിക്കുവാൻ കഴിയുന്നതല്ല. അത് ഏറ്റവും മോഹനീയമാകുന്നു എങ്കിലും അതിനെ കാണുന്നവരെ അത് വഴിതെറ്റിക്കുന്നു. ഉത്സാഹിയായ വ്യാപാരിയെ പോലെ എന്നേക്കും വാഗ്ദത്തം ചെയ്യപ്പെട്ട ജീവൻ സമ്പാദിക്കുന്നവന് ഭാഗ്യം. ലോകത്തിലെ സമ്പാദ്യങ്ങളെക്കാൾ ഉപരി സ്വർഗീയ നിക്ഷേപങ്ങളെ, സമ്പാദ്യങ്ങളെ സ്വരൂപിക്കുവാൻ നമുക്ക് ഈ നോമ്പിൽ ഇടയായിത്തീരണം. അതോടൊപ്പം തന്നെ നാം പ്രാർത്ഥിക്കുന്നുണ്ട്, പൊന്നിനേക്കാളും വെള്ളിയേക്കാളും കൂടുതലായി നല്ല പേരിനെ സമ്പാദിക്കുന്നവന് ഭാഗ്യം. ലോകം നീങ്ങിപ്പോകുന്നു എങ്കിലും നല്ല പേരോ നീങ്ങിപ്പോകുന്നില്ല. താല്പര്യപൂർവം അതിനെ സമ്പാദിക്കുന്നവന് ഭാഗ്യം. ഈ ലോകത്തിൽ അവൻ ബഹുമാനിക്കപ്പെടുകയും വരുവാനിരിക്കുന്ന ലോകത്തിൽ സ്വർഗരാജ്യം അവകാശിക്കുകയും ചെയ്യുന്നു. സ്വർഗരാജ്യം പ്രാപിപ്പാൻ ഈ നോമ്പ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.